അപ്പൊ അതിനകത്ത് ഞാൻ പറയുന്നത് കുക്കു രണ്ടിടത്ത് നിന്ന് കളിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ശരി. ഞാനാണ് വീഡിയോ പിടിച്ചത്, എന്റെ കയ്യിലുണ്ടത്. അങ്ങനെ പറയാണ്ട് ചങ്കൂറ്റം ഉണ്ടാവണം. ഇത് മറ്റുള്ളവരുടെ മുന്നേ മരിച്ചുപോലെ എഴുതിച്ച കയ്യിലായിരിക്കും സിം കാർഡ്, അല്ലെങ്കിൽ പൊന്നമ്മ കയ്യിലായിരിക്കും, അല്ലെ മഞ്ജുപ്പിള്ളയുടെ കയ്യിലായിരിക്കും സിം കാർഡ് എന്ന് പറയുന്ന തലയിൽ ഞങ്ങൾക്ക് ബുക്കിൽ പറ്റത്തില്ല. ഞാൻ ഒരാൾ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്, ലേഡീസ് ഒരുപാട് പേരുണ്ട്. അവർക്ക് ഒരുമിച്ച് ഒന്ന് പറയട്ടെ, അത് ഞാനാണ് എന്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ കുക്കു പരമേശ്വരനാണ് അല്ല ഇതൊക്കെ ചെയ്തെന്ന് അറിയില്ല. അതൊന്നും ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല.
സബ് കമ്മിറ്റിക്ക് നിലനിൽപ്പില്ലായിരുന്നു, അത് പിരിച്ചുവിട്ടുവെങ്കിൽ ഇന്നിപ്പോ ഇടവേള ബാബു എന്തുകൊണ്ടാണ് ഈ പൊന്നമ്മ ബാബുവിന്റെയും കെ പി പേരുള്ള സബ് കമ്മിറ്റിയുടെ പേരെടുത്ത് പറയുന്നത്?
അറിയില്ല, അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും. അല്ലപ്പോഴാണെന്താ ഞാൻ അവരുടെ ആ കമ്മിറ്റി അന്ന് ശരിയാണ്, ആ കമ്മിറ്റി ഒരു മാസമെങ്കിലും ആ കമ്മിറ്റി നിന്ന് വർക്ക് ചെയ്തെങ്കിൽ ശരിയാ. നമ്മള് ഇത് അപ്പൊ തന്നെ അവിടെ ന്യൂസ് വന്നു, അപ്പൊ തന്നെ അവിടെ കുറെ പേര് പ്രശ്നം ഉണ്ടാക്കി. അവരോട് ആലോചിക്കാതെയാണ് ഈ പേരുകൾ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. പരാതിശല്ല, അങ്ങനെ എന്തോ ഒരു പേര് അത് ഇന്ന ആൾ ഇങ്ങനെ ഇന്ന ആൾക്കാരാണ് പറഞ്ഞപ്പോ തന്നെ പെണ്ണുങ്ങൾ കുറച്ച് പേര് കിടന്ന് പ്രശ്നം ഉണ്ടാക്കി. അത് പിന്നെ അത് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ അമ്മയുടെ ആ അവിടുത്തെ എക്സിക്യൂട്ടീവിൽ അടുത്ത മൂന്നാല് പേരാണ് അതിനകത്ത് ഉള്ളിൽ ആക്കിയത്.